ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഈ നിമിഷം നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് എന്നുള്ളതാണ്. What do they think about you right now? വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നു ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓൾ റൈറ്റ്, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. What do they think about you right now? ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഒരു സമയം നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? ഓക്കെ, അവരുടെ ചിന്തകൾ എന്താണ്? ഈ ഒരു മൊമെന്റിൽ ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? എന്താണ് ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? ഓക്കെ, ഈ ഒരു വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? Okay, twinflame is near. Okay, നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. Okay, yes, passion. Okay, അവരുടെ ജീവിതത്തിൻ്റെ എല്ലാ അർത്ഥത്തിലുമുള്ള അവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അവരുടെ സങ്കല്പത്തിലുള്ള ഒരു വ്യക്തി തന്നെയാണ് നിങ്ങൾ. അത്രയും പാഷനേറ്റ് ആണ് അവർ നിങ്ങളിൽ എന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, ഒരു കമ്മിറ്റഡ് റിലേഷൻഷിപ്പിനെ കുറിച്ച് ഈ വ്യക്തി ചിന്തിക്കുന്നത് മീൻസ് ഇത്രയും നാൾ ചിലപ്പോൾ നിങ്ങൾ റിലേഷൻഷിപ്പിലായിരുന്ന സമയത്ത് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഒരു കമ്മിറ്റ്മെൻറ്റ് ഈ വ്യക്തിക്ക് നൽകാൻ കഴിഞ്ഞിട്ടില്ല എന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ഈ റിലേഷൻഷിപ്പ് റീസ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കമ്മിറ്റ്മെൻറ്റ് ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് നൽകണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അത്രത്തോളം ഈ വ്യക്തി നിങ്ങളിൽ അഡിക്റ്റഡ് ആണ്. ആ ഒരു അഡിക്ഷൻ ഈ വ്യക്തിക്ക് മനസ്സിലാവുന്നത് നിങ്ങളുമായിട്ട് ഈ സെപ്പറേഷൻ ഉണ്ടായ സമയത്താണ്. മേ ബി ഈ ഒരു സമയത്ത് നിങ്ങൾ രണ്ടുപേരും സെപ്പറേറ്റഡ് ആയിരിക്കാം, അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷന് നല്ല രീതിയിൽ കഴിയാണ്ട് മുന്നോട്ട് പോകുന്ന ഒരു റിലേഷൻഷിപ്പിലായിരിക്കാം.
ഇപ്പോഴാണ് ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള ഒരു അഡിക്ഷൻ മനസ്സിലാകുന്നത്. നിങ്ങളില്ലാണ്ട് അവർക്ക് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഒരു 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 കാര്യം അവരുടെ ലൈഫിൽ വരുന്ന ഒരു ഒരു ഇവൻറ്റ്സിലും അവർക്ക് പങ്കെടുക്കാൻ കഴിയുന്നില്ല. അവർക്ക് നല്ല രീതിയിൽ അവരുടെ മനസ്സ് കൊടുത്ത് അവിടെ നിൽക്കാൻ പറ്റുന്നില്ല. എപ്പോഴും നിങ്ങളെ അവർക്ക് മിസ് ചെയ്യാണ്. ആ ഒരു സമയത്താണ് അവർ മനസ്സിലാക്കുന്നത് നിങ്ങളിൽ അവർ എത്രത്തോളം അഡിക്റ്റഡ് ആണ് എന്നുള്ളത്. ഓക്കെ, യെസ്, അവർ സെൽഫ് love ചെയ്യുന്നുണ്ട്, അവർ സ്വയം ഇഷ്ടപ്പെടാനൊക്കെ ശ്രമിക്കുന്നുണ്ട്, അവരിലേക്ക് ഫോക്കസ് ചെയ്യാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അവർ ഒരുപാട് ഒരുപാട് ട്രൈ ചെയ്തിട്ടും അവർക്കതിനൊന്നും കഴിയുന്നില്ല. കാരണം എപ്പോഴും അവർ അവരെക്കുറിച്ച് ചിന്തിക്കുമ്പോഴെല്ലാം നിങ്ങൾ അവരുടെ ഒപ്പമില്ല, നിങ്ങൾ അവരുടെ അരികിലില്ല എന്നുള്ള ചിന്തയിൽ ഈ വ്യക്തി ഒരുപാട് വ്യാകുലപ്പെടുന്നുണ്ട്. ഓക്കെ, ആൻഡ് യെസ്, പല രീതികളിൽ അവർ ശ്രമിക്കുന്നുണ്ട് ഈ ഒരു സിറ്റുവേഷനെ ഓവർകം ചെയ്യാനായിട്ട്. പല രീതിയിൽ അവർ ശ്രമിക്കുന്നുണ്ട്, let go ചെയ്യുന്നുണ്ട്. നിങ്ങളുമായിട്ട് ഇനി റിലേഷൻഷിപ്പ് ഒന്നും വേണ്ട, എല്ലാം അവസാനിപ്പിക്കാം, ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും അവർ ഉപേക്ഷിച്ച് അവർ മറ്റെങ്കിലും ഒരു ഒരു ഡിസ്റ്റൻസിൽ പോകാം, അല്ലെങ്കിൽ കുറേ നാൾ എല്ലാവരിൽ നിന്നും വിട്ടു നിൽക്കാം എന്നൊക്കെ അവർ ഒരുപാട് കാര്യങ്ങൾ അവർ ചിന്തിക്കുന്നൊരു ടൈമാണ്. ഓക്കെ, പക്ഷെ അതിലൊന്നും അവർക്ക് സന്തോഷമോ സമാധാനമോ കണ്ടെത്താൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഈ വ്യക്തിയിൽ ഇപ്പോൾ ഉണ്ടാവുന്ന ചിന്തകൾ. ഓക്കെ, യെസ് യെസ് അവരെന്തൊക്കെയാണ് ചിന്തിക്കുന്നത്? അവർ ഈ ഒരു മൊമെൻറ്റിൽ ജീവിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. അവർ സ്വയം ആശ്വസിക്കാനുള്ള ഒരുപാട് ഒരുപാട് ടെക്നിക്സ് അവർ യൂസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അവർ അങ്ങനെയൊക്കെ അവർ ട്രൈ ചെയ്യുന്നുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. പക്ഷേ അതിലൊന്നും അവരുടെ ജീവിതത്തിലെ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയുന്നില്ല. That means അവരുടെ ലൈഫിനൊരു ചേഞ്ച് അല്ലെങ്കിൽ അത്രയും മേജറായിട്ടുള്ളൊരു ചേഞ്ച് വരണമെന്നുണ്ടെങ്കിൽ നിങ്ങളും അവരും ഒന്നിച്ച് ചേരണം എന്നുള്ളതാണ് ഈ വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കുന്നൊരു കാര്യം. ഓക്കെ, യെസ്, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്, അവർ ഒരുപാട് ശ്രമിക്കുന്നുണ്ടെങ്കിലും അവസാനം അവർ ചെന്നെത്തുന്നത് ആ ഒരു ഡിപ്രഷനിലേക്ക് തന്നെയാണ്. അത്രത്തോളം അവർ കരയാണ്, മാനസികമായിട്ട് തകർന്നു പോവുകയാണ് എന്നാണ് കാണുന്നത്. ഓക്കെ, ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു റീഡിംഗ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം അവർ ഈ ഒരു സിറ്റുവേഷനെ ഓവർകം ചെയ്യാൻ, അതായത് നിങ്ങൾ അവരുടെ ഒപ്പം ഇല്ലാത്ത ആ ഒരു സാഹചര്യത്തെ പല രീതിയിൽ ഫൈറ്റ് ചെയ്ത് നിൽക്കാനും അതിനെ ഓവർകം ചെയ്യാനും ഒക്കെ അവർ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഫൈനൽ റിസൾട്ട് എന്ന് പറയുന്നത് അവർ അവരുടെ സങ്കടത്തിലേക്കും നിരാശയിലേക്കും അകപ്പെട്ടു പോകുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, ആൻഡ് യെസ്, ഇത് ഒരു twinflame കണക്ഷൻ ആണെന്നുള്ളതാണ് ഓവറോൾ എനർജി ഇവിടെ സൂചിപ്പിക്കുന്നത്. രണ്ട് കാർഡ്സ് നമുക്ക് കിട്ടിയിട്ടുള്ളത് അങ്ങനെയാണ്, twinflame is near എന്നും twinflame stages ആണ്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഒരു twinflame ആണ് നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വന്നിട്ടുള്ള വ്യക്തി. മേ ബി ഈ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്കും ഉണ്ടാവുന്നുണ്ടാവാം. നിങ്ങളും പല രീതിയിൽ ഈ ഒരു സാഹചര്യത്തോട് ഫൈറ്റ് ചെയ്യുന്നുണ്ടാവാം. പക്ഷെ നിങ്ങൾക്കും എങ്ങനെയാണ് ഓരോ ദിവസവും തള്ളി നീക്കുന്നതെന്ന് പോലും അറിയാൻ കഴിയാത്തൊരു സാഹചര്യമാണ് നിങ്ങളിലുമുള്ളത് പലർക്കും. ഓക്കെ, അതെല്ലാം ഈ twinflame സ്റ്റേജിലുള്ള ഒരു ഒരു ഇവൻ്റ് ആണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതായത് ഓരോരോ സമയത്ത് ചിലപ്പോൾ ചില സമയങ്ങളിൽ സെപ്പറേറ്റഡ് ആവുന്നു, അതിൻ്റെ ഒരു വേദന എക്സ്പീരിയൻസ് ചെയ്യണു, വീണ്ടും നിങ്ങൾ ഒന്നിച്ച് ചേരുമ്പോൾ ആ ഒരു സന്തോഷം നിങ്ങളിൽ ഉണ്ടാവുന്നു. ഇത് ഓൺ ആൻഡ് ഓഫ് ആയിട്ട് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകുന്ന ഒരു റിലേഷൻഷിപ്പാണ്. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾക്ക് രണ്ടു പേർക്കും ഈ റിലേഷൻഷിപ്പിൽ നിന്ന് വിട്ടു പോകാൻ കഴിയില്ല. മേ ബി ചിലപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് മാരേജ് ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയാത്തൊരു സാഹചര്യമുള്ള വ്യക്തികളുണ്ടാവാം. ഓൾറെഡി മാരീഡ് ആയിട്ട് ഒരു തേർഡ് പാർട്ടി പോലെ നിങ്ങൾ അവരുടെ ലൈഫിൽ വന്നതായിരിക്കാം. പക്ഷെ എന്ത് തന്നെയായിരുന്നാലും വളരെ കുറച്ച് പേർക്ക് അങ്ങനെ ഒരു എനർജി ഉണ്ട്, അതുകൊണ്ട് മാത്രമാണ് പറഞ്ഞത്. പക്ഷെ അങ്ങനെ ഒരു റിലേഷൻഷിപ്പുള്ള വ്യക്തികളാണെങ്കിലും പോലും ഇത് നിങ്ങൾ നിങ്ങളുടെ പാസ്റ്റ് ലൈഫിലുള്ള കണക്ഷനാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പ് ഇങ്ങനെ പോകുന്നു എന്നുള്ളത് അതിൻ്റെ ഒരു റിയാലിറ്റി നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, നിങ്ങൾക്കൊരു എന്താണ് ഒരു ഉയർച്ച ഉണ്ടെങ്കിൽ ഒരു താഴ്ച ഉണ്ടാവും എന്ന് പറയുന്ന പോലെ തന്നെ നിങ്ങളിൽ ഈ റിലേഷൻഷിപ്പ് ഒത്തിരി ഒത്തിരി മാറ്റങ്ങൾ കൊണ്ടുവരും. നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ചേഞ്ചസ്, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ചേഞ്ചസ് നിങ്ങളിൽ വന്നു ചേരും. ഈ വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളുടെ തന്നെ ഒരു കൗണ്ടർ പാർട്ടാണ് എന്നുള്ള കാര്യം നിങ്ങൾ റിയലൈസ് ചെയ്യുക. ഓക്കെ, അതുകൊണ്ട് തന്നെ ഈ വ്യക്തി ഒരു മാഗ്നറ്റ് പോലെ നിങ്ങളിലേക്ക് തിരികെ വരും എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്കും ആ ഒരു എനർജിയാണ്. ഓക്കെ ഓക്കെ നമുക്ക് ക്ലാരിറ്റി കിട്ടിയിട്ടില്ല. നമുക്ക് ക്ലാരിഫിക്കേഷൻ കാർഡ്സ് കൂടി ഒന്നെടുത്ത് നോക്കാം. ഈ വ്യക്തി ഈ നിമിഷം എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? ഈ വ്യക്തി ഈ നിമിഷം എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? ഓക്കെ, യെസ്, അവർ മനസ്സിലാക്കുന്നുണ്ട് നിങ്ങൾ തന്നെയാണ് അവരുടെ ലൈഫിൽ ഏതൊരു അവസരത്തിലും ഒപ്പം ഉണ്ടാകുന്ന ഒരു വ്യക്തി എന്നുള്ളത്. This could be the one എന്നുള്ളതാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ ഈ ഒരു സമയത്ത് ഈ വ്യക്തി ഈ വ്യക്തി നിങ്ങൾക്കായിട്ട് manifestation ചെയ്യുന്നുണ്ട്, മെഡിറ്റേഷൻ ചെയ്ത് അവരുടെ മനസ്സ് ശാന്തമാക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളുടെ ആ ഒരു പ്രാധാന്യം അവരുടെ ലൈഫിൽ എത്രത്തോളം വലുതാണ് എന്നുള്ള കാര്യം ചിന്തിക്കുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്. Okay, and open your heart and self respect. Okay, നിങ്ങൾ നിങ്ങൾ കൂടുതലായിട്ട് ഈ ഒരു ചിന്തയിലോട്ട് പോകാണ്ട് സെൽഫ് റെസ്പെക്റ്റ് ചെയ്യുക, സെൽഫ് love ചെയ്യുക. ഓക്കെ, എപ്പോഴും ഈ വ്യക്തിയെ ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യുക. നിങ്ങൾ കൂടുതലായിട്ടും നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുന്നൊരു മൊമെൻറ്റിൽ ഈ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് തിരികെ വരുന്നതായിരിക്കും. നിങ്ങൾക്ക് തന്നെ അത് വിശ്വസിക്കാൻ പോലും കഴിയാത്ത രീതിയിലുള്ളൊരു മാറ്റം നിങ്ങളിൽ കൊണ്ടുവരുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള പോസിറ്റീവായിട്ടുള്ള സൈൻസും നിങ്ങളിൽ വന്നു ചേരാനുള്ള സാധ്യത നിങ്ങൾ കാണാനോ അല്ലെങ്കിൽ നിങ്ങൾ കേൾക്കാനോ ഒക്കെ ഇടയാവുന്നുണ്ട്. യൂണിവേഴ്സൽ സൈൻസ് പലതുണ്ട്, ഒരുപാട് ഒരുപാട് റീഡിങ്ങിലും പറഞ്ഞിട്ടുള്ളതാണ്. വൈറ്റ് കളർ ബേർഡ്സ് ആയിട്ടോ ഫെതേഴ്സ് ആയിട്ടോ റെയിൻബോസ് ആയിട്ടോ റിപ്പീറ്റ് ആയിട്ട് വരുന്ന ഏഞ്ചൽ നമ്പേഴ്സായിട്ടൊക്കെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മനസ്സിലാക്കുക, ഈ വ്യക്തി നിങ്ങളുടെ തന്നെ life പാർട്ട്ണറായിട്ട് വരുന്നൊരു വ്യക്തിയാണ്, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് അത്രത്തോളം ആത്മബന്ധമുള്ളൊരു വ്യക്തിയാണ്. ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നൊരു സമയത്താണ് ഈ ഒരു സൈൻസൊക്കെ നിങ്ങൾ കാണുന്നതും ഈ വ്യക്തിയെക്കുറിച്ചുള്ള സഡൻ ആയിട്ടുള്ള ഓർമ്മകൾ നിങ്ങളിൽ വരുന്നതും അതിൻ്റെയൊക്കെ ഒരു പോസിറ്റീവ് സൈനാണെന്ന് മനസ്സിലാക്കുക. ഓക്കെ ഓക്കെ നമുക്ക് ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്ന് കൂടി നോക്കാം. What they really want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്? What they really want to tell you right now. ഒരു സമയത്ത് ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്? What they really want to tell you. Okay, അവരെന്തൊക്കെയാണ് നിങ്ങളോട് ഈ സമയം പറയാൻ ആഗ്രഹിക്കുന്നത് നോക്കാം. Every song reminds me about you. Okay, അവർ ഒരുപാട് മ്യൂസിക്കൊക്കെ കേൾക്കാൻ ഇഷ്ടമുള്ള വ്യക്തിയാണ്. ആ കേൾക്കുന്ന ഓരോ ഗാനങ്ങളും നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ അവരിലേക്ക് കൊണ്ടുവരുന്നു. And feels deep soul connection. Yes, definitely നിങ്ങൾക്കും ഈ ഒരു ഫീലിങ്സ് ഉണ്ടാവുന്നുണ്ടാവാം. ഈ വ്യക്തിയുമായിട്ടുള്ള ഒരു സോൾ കണക്ഷൻ, ഡീപ്പായിട്ടുള്ള സോൾ കണക്ഷൻ തോന്നുന്നുണ്ടാവാം. You were wrong. Okay, നിങ്ങൾ ചിലപ്പോൾ ആ വ്യക്തിയെ തെറ്റിദ്ധരിച്ചിട്ടുള്ളതായിരിക്കാം. I am looking at your picture all the time. എപ്പോഴും അവർ നിങ്ങളുടെ പിക്ചർ വാച്ച് ചെയ്യുന്നുണ്ട്. ഓക്കെ, അത്രത്തോളമാണ് അവർക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നത്. I will call you soon. തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിൽ ഒരു കണക്ഷൻ വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. ആ വ്യക്തി നിങ്ങളെ കോൾ ചെയ്യും എന്നുള്ള ഒരു മെസ്സേജാണ് ഇവിടെ നമുക്ക് ലഭിക്കുന്നത്. And please forgive me, it was my mistake. Okay, അവരോട് ക്ഷമിക്കുക, അവരായിട്ട് തന്നെയാണ് ഈ ഒരു സമയത്ത് ഈ ഒരു സെപ്പറേഷന് കാരണമായിട്ടുള്ളത്, അല്ലെങ്കിൽ അവരുടെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് ആയിരിക്കും. I lost my true love. Okay, അവരുടെ യഥാർത്ഥ പ്രണയമാണ് അവർക്ക് നഷ്ടമായത് ഈ ഒരു സമയത്ത് എന്നവർ ചിന്തിക്കലുണ്ട്. And I just wanted to let you know I am thinking of you right now. Lots of feelings from my heart. Okay, ഇപ്പോൾ നിങ്ങളോട് അവർ പറയാൻ ആഗ്രഹിക്കുന്നതും ഈ ഒരു നിമിഷത്തിൽ പോലും അവർ നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നുണ്ട്. അത്രത്തോളം അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കായിട്ട് ഫീലിങ്സ് ഉണ്ട്. Thinking about you always makes me smile. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ മാത്രമാണ് അവരുടെ മനസ്സിൽ ഇത്രത്തോളം ഒരു സന്തോഷം നിറയുന്നത്. And you still hold the key to my heart. I love you so very much, love you a lot. ഇപ്പോഴും അവരുടെ ഹൃദയത്തിൻ്റെ ആ ഒരു താക്കോല് നിങ്ങളുടെ കൈകളിലാണ്, അവരുടെ സന്തോഷം നിങ്ങളിലാണ്. അതുകൊണ്ട് അത്രത്തോളം നിങ്ങളെ അവർ പ്രണയിക്കുകയാണ്. And I love you, I will text you. Okay, repeat ആയിട്ട് തന്നെ വരുന്നുണ്ട്. അവർ നിങ്ങളെ പ്രണയിക്കുന്ന നിങ്ങൾക്ക് അവർ ഒരു ടെക്സ്റ്റ് മെസ്സേജ് അയക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഓക്കെ, മേ ബി ഒരു സമയത്തോടകം തന്നെ അവരിൽ നിന്നുള്ള ആ ഒരു ടെക്സ്റ്റ് മെസ്സേജോ കോളോ നിങ്ങൾക്ക് വരാനുള്ള ചാൻസസ് ആണ് കാണുന്നത്. I start missing you the moment you leave. നിങ്ങളെ അവർക്ക് നഷ്ടമായ നിമിഷം മുതൽ അവർക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടായിട്ട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നോക്കാം. Okay, clues connecting to this relationship, clues connecting to this relationship. Okay, let's see. Charity, charity ഒരുപാട് ഇഷ്ടമുള്ള വ്യക്തികളുണ്ടാവാം. ക്രിയേറ്റീവ്, ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന വ്യക്തികളായിരിക്കാം. ടോക്ക്, നിങ്ങൾക്കിടയിൽ ഒരു കമ്മ്യൂണിക്കേഷൻ പോസിബിലിറ്റിയാണ് ഉള്ളത്. ടാറ്റു ആർട്ട് ഇഷ്ടമുള്ളവരായിരിക്കാം. Letter B, number four, red colour favourite ആയിട്ടുള്ളവരുണ്ട്. ലിബ്ര, ഇതൊരു സോഡിയക് സൈനാണ്. നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സോഡിയക് സൈൻ ലിബ്ര ആയിരിക്കാം. January month, yellow colour, number fourteen, social worker. ഈ വ്യക്തിയോ നിങ്ങളോ സോഷ്യൽ വർക്കർ ആയിരിക്കണം. This week, ഈ ഒരു വീക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ടോക്കറ്റീവ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആണ്. യെല്ലോ കളർ ഇഷ്ടമുള്ളവരുണ്ടാവാം. Letter B, letter J, craze on vehicles, ചില വാഹനങ്ങളോടൊക്കെ ക്രേസ് ഉള്ള വ്യക്തികളുണ്ടാവാം. Six three nine eight thirty seven, spiritual path choose ചെയ്തിട്ടുള്ള വ്യക്തികളുണ്ടാവാം. spiritual കാര്യങ്ങളിൽ കൂടുതൽ ഇഷ്ടമുള്ള വ്യക്തികളുണ്ടാവാം. Twenty four and thirty, number two, letter R. Okay, letter R repeat ആയിട്ട് വന്നിട്ടുണ്ട്. ആറിന് കൂടുതൽ ഇമ്പോർട്ടൻസ് ഉണ്ടാവണം. Letter N, twenty three, letter A, December month, reactive. Okay, പെട്ടെന്ന് പ്രതികരിക്കുന്ന സ്വഭാവം ഉള്ള വ്യക്തികളുണ്ട്. ടോറസ്, നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സോഡിയക് സൈൻ ടോറസ് ആയിരിക്കാം. Twenty five, eleven eleven. Okay, definitely ഈ ഒരു സമയത്ത് ഈ ഒരു ഏഞ്ചൽ നമ്പർ നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ കാണുന്നുണ്ടാവണം. Ego, sorry, number twelve, ego, നിങ്ങളിൽ ഒരാൾക്ക് കൂടുതലായിട്ട് ഈഗോ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. Letter S, number seven, twenty six, within two days ഒരു പോസിബിലിറ്റിയാണ്. Number ten, forty two, forty two ഒരു ഏജ് ആയിരിക്കാം. Letter S, and finally you can trust. Okay, നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു റിലേഷൻഷിപ്പ് തന്നെയാണ് ഈ ലൈഫിൽ ഈ വ്യക്തി അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പ് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടിയിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിങ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.